ഓം ശരവണഭവ. ഓം വജദ്ഭുവേ നമ. സുബ്രഹ്മണ്യസ്വാമിയെക്കുറിച്ചുള്ള അടുത്ത ഭാഗം പറയാം. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. അസുരന്മാർ അഴിഞ്ഞാടി മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ തുടങ്ങി. ത്രിലോക സഞ്ചാരത്തിനിറങ്ങിയ മഹാദേവനും പാർവതി മാതാവും ശരവണ പൊയ്കയുടെ സമീപത്ത് എത്തിച്ചേർന്നു ആകാശമാർഗം. അങ്ങനെ കാർത്തിക പെൺകുട്ടികളാൽ വളർത്തുന്ന ആ കുഞ്ഞുങ്ങളെ കണ്ടിട്ട് ലോകനായകി അത്ഭുതപ്പെട്ടു നിന്നു. അമ്മ ആര് പ്രസവിച്ചതാണ്, അല്ലെങ്കിൽ പ്രസവിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്, ഏത് ദേവനിൽ നിന്നുണ്ടായ അവതാരമാണ് ഇത്. പ്രസവിക്കുകയും പ്രസവിക്കുക എന്ന് പറഞ്ഞാലും അവതരിക്കുക എന്ന് പറഞ്ഞാലും രണ്ടും ഒന്നല്ല. ദേവന്മാർക്ക് പ്രസവം ഇല്ല, അത് അവതാരാണ്. അവർക്ക് കുഞ്ഞു ജനിക്കണമെങ്കിൽ സ്ത്രീ പുരുഷ സമാഗമത്തിൻ്റെ ആവശ്യമില്ല. ആരിൽ നിന്നുണ്ടായതാണ്, ആരിൽ നിന്ന് അവതരിച്ചതാണ് ഇത്, ഇത്ര ഐശ്വര്യമുള്ള കുഞ്ഞുങ്ങൾ. ഇത് തൻ്റെ കുഞ്ഞായിരുന്നുവെങ്കിൽ, തനിക്ക് ഇവനെ വളർത്താൻ സാധിച്ചിരുന്നുവെങ്കിൽ എന്ന് ആ ലോകമാതാവ് ഒന്ന് ആഗ്രഹിച്ചു. പാർവതിയെ കണ്ട് മഹാദേവൻ മന്ദസ്മിതം തൂക്കിയിട്ട് പറഞ്ഞു, പുഞ്ചിരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം അമ്മയെ ഒന്ന് നോക്കി. ദേവി ഓടിച്ചെന്നിട്ട് ആ കുഞ്ഞുങ്ങളെല്ലാം വാരിപ്പുണർന്നു, ആലിംഗനം ചെയ്തു. പെട്ടെന്ന് ആ ആദിപരാശക്തിയുടെ കരസ്പർശമേറ്റ ആറ് കുഞ്ഞുങ്ങൾ പെട്ടെന്നൊരു അത്ഭുതം ഉണ്ടായി, ഒരു ശരീരമായിട്ട് മാറി. ആറ് ശരീരങ്ങളെല്ലാം ചേർന്നിട്ട് അത് ഒറ്റ ശരീരമായി മാറി. അതിൽ ആറ് മുഖങ്ങൾ വരാൻ തുടങ്ങി. ഈ ആറ് കുഞ്ഞിൻ്റെയും മുഖങ്ങൾ മാത്രം, തല മാത്രം ആറായിട്ട് ഒറ്റ ശരീരത്തിൽ വന്നു നിന്നു. ആറ് മുഖവും ഒരു ശരീരവുമായിട്ട് ആറുമുഖൻ അല്ലെങ്കിൽ അറുമുഖനായിട്ട് മാറി. അതന്നെയാണ് നമ്മൾ സംസ്കൃത ഭാഷയിൽ ഷൺമുഖൻ എന്നൊക്കെ പറയാം. ആറുമുഖമായിട്ട് ഒരു ശരീരമായിട്ട് അങ്ങനെ പാർവതി തനയനായിട്ട് മാറി. അങ്ങനെ സനൽകുമാരൻ്റെ ആ വാക്കിനെ സത്യമാക്കിയിട്ട് മഹാദേവൻ്റെയും പാർവതി ദേവിയുടെയും പുത്രനായിട്ട് മാറി അദ്ദേഹം.
സനൽകുമാരൻ തന്നെയാണ് ആ സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ തുടങ്ങിയിട്ടുള്ള സനകാദി ഋഷീശ്വരന്മാരിലെ സന സനൽകുമാര ഋഷിയാണ് ഇപ്പോൾ സുബ്രഹ്മണ്യനായിട്ട് മഹാദേവൻ്റെ നേത്രാഗ്നിയിലൂടെ പുറത്തേക്ക് വന്നത് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അത് നമ്മൾ മറക്കാൻ പാടില്ല. അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അങ്ങനെ ഗർഭസ്ഥ ശിശുവല്ലാതെ തന്നെ, അതായത് സാധാരണ ഒരു സ്ത്രീക്കും പുരുഷനും ഉണ്ടാവാത്ത രീതിയിൽ തന്നെ അവതാര സ്വരൂപത്തോടുകൂടി പ്രസവിക്കാതെ തന്നെ ആ ദേവനായിട്ടുള്ള, മനുഷ്യനല്ല ദേവനായിട്ടുള്ള സനൽകുമാരൻ നേത്രാഗ്നി, മഹാദേവൻ്റെ നേത്രാഗ്നിയിലൂടെ നേത്രാഗ്നിയിൽ വന്നു എന്ന അതിൻ്റെ അർത്ഥം അഗ്നി ഞാൻ നേരത്തെ പറഞ്ഞു ശുദ്ധമാണ് അഗ്നി. അതുകൊണ്ട് തന്നെ സുബ്രഹ്മണ്യസ്വാമി പരിശുദ്ധനാണ്, അതാണ് അതിൻ്റെ അർത്ഥം. അതാണ് അദ്ദേഹത്തിന് ഷഡാനനം കുങ്കുമ രക്തവർണം എന്നാ പറയുക. കുങ്കുമരക്തം, കുങ്കുമത്തിൻ്റെയും ചുവപ്പിൻ്റെയും ചുവപ്പും കുങ്കു ചുവപ്പും കുങ്കുമവും കൂടി ഇടകലർന്ന് മിക്സ് ആയിട്ടുള്ളൊരു നിറം, അതാണ് സുബ്രഹ്മണ്യസ്വാമിയുടെ നിറത്തിൻ്റെ പ്രത്യേകത. അത് അഗ്നിയുടെ നിറമാണ്, അഗ്നി സംഭവൻ. അതിൻ്റെ അർത്ഥം പരിശുദ്ധനാണ്, ശുദ്ധനാണ്, അശുദ്ധി ബാധിക്കാത്തവനാണ്, മാലിന്യമില്ലാത്തവനാണ്, ദേവനാണ് എന്നാണ് പറഞ്ഞതിൻ്റെ താല്പര്യം. അതുകൊണ്ട് തന്നെ സുബ്രഹ്മണ്യസ്വാമിയെ കാണാൻ അതീവ ഭംഗിയാണ്, അതീവ സൗന്ദര്യമാണ്. കുമാരൻ എന്നാ പറയാം, കാമദേവനേക്കാൾ സൗന്ദര്യമുള്ളവൻ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. അങ്ങനെ അദ്ദേഹം ഷൺമുഖൻ എന്ന പേരിൽ അവതരിച്ചിട്ട് തൻ്റെ അവതാര ലീലകൾ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് ഈ ഭൂമിയിലേക്ക് വന്നു. ഹരേ കൃഷ്ണ.